തരൂരിന് ജയിപ്പിക്കാനുള്ള താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹം AICC president ആകുമായിരുന്നു. ജയിപ്പിക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ AICC president സ്ഥാനത്ത് നിന്ന് തോൽപ്പിച്ച് പകരം ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഓടി നടന്ന് ഇന്ത്യയിൽ എല്ലാ പ്രദേശത്തും ഓടി നടന്ന് ജോലി ചെയ്യുന്ന ഒരാളിന് പകരം അതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത് ശശി തരൂരിന് ഇപ്പോഴും. അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്ത ഒരാളെ AICCയുടെ പ്രസിഡൻ്റാക്കി. എന്നിട്ട് പകരം ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് അദ്ദേഹത്തെ ജയിപ്പിക്കാനാണെന്ന് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല, യാതൊരു വിശ്വാസവുമില്ല.
ഇപ്പം ശശി തരൂർ മറ്റൊരാളെക്കാളും വലുതായി പോകുന്ന പോലെ അവർക്ക് തോന്നുമ്പോൾ പല ഗ്രൂപ്പിസവും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് ബാക്കിയുള്ളവർ തഴയുന്നോ അല്ലെ അങ്ങനെ പ്രശ്നങ്ങളും ആകാമല്ലോ.
അദ്ദേഹത്തിൻ്റെ അടുത്ത് താല്പര്യം കൂറുമുണ്ടെങ്കിൽ അദ്ദേഹം AICC പ്രസിഡൻ്റാകുമായിരുന്നു. അദ്ദേഹത്തെ ഇവിടെ നിർത്തി ഉപദ്രവിക്കാനാണ് കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുന്നത്. കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം പ്രവർത്തകരും ഓരോ ദിവസം കഴിയുന്തോറും രാജീവ് ചന്ദ്രശേഖരൻ വോട്ട് ചെയ്യാൻ മുന്നോട്ട് വരികയാണ്. ഒരു സംശയവും വേണ്ട. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് പോകും എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു കണക്കുകൂട്ടൽ.
പിന്നെ ഈ പറഞ്ഞ ഗ്രൂപ്പൊന്നും ഇല്ലാത്ത കോൺഗ്രസ്സുകാരുടെ വോട്ട്, സാധാ കോൺഗ്രസ്സുകാരുടെ വോട്ടും കിട്ടും. ഇത്തവണ അവർ ഇയാളെ തോൽപ്പിക്കാൻ തന്നെ നോക്കി, അത് മുമ്പ് ശ്രമിച്ചിട്ടുണ്ട്. അത്.